ഹലോ, അങ്ങനെ ഇതാ നമ്മുടെ കർക്കിടക മാസം ഇങ്ങ് എത്തിയല്ലേ. അപ്പോൾ കർക്കിടകത്തിൽ നമുക്കിതാ നല്ല ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കണ മാസമല്ലേ കർക്കിടക മാസം എന്ന് പറയണത്. നമ്മുടെ ഉലുവ കഞ്ഞി, കർക്കിടക കഞ്ഞി, അതുപോലെ പത്തിലത്തോരൻ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ ഇത് ഞാൻ ഇന്ന് ഇപ്പോൾ ഇതാ പത്തിലത്തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇതാ 10 ഇല തിരങ്ങിയുള്ള നടപ്പാണ് കേട്ടോ. പറമ്പ് നിറയെ പുല്ല് കാട് പിടിച്ച് കിടക്കുകയാണേ. അതുകൊണ്ട് പാമ്പും ഒക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ എനിക്ക് സത്യത്തിൽ പേടി ഉണ്ടായിരുന്നു. അപ്പോൾ കിട്ടുന്ന സ്ഥലത്തുനിന്ന് മാത്രം ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. ഈ പ്രാവശ്യം അധികം ഇലകളൊന്നും എൻ്റെ കൺമുന്നിൽ പെട്ടിട്ടില്ലായിരുന്നു എന്നതാണ് സത്യം. ഇപ്പോൾ ഇതാ മത്തൻ്റെ ഇല എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കുഴിച്ചിട്ടത് കൊണ്ട് ആ ഒരു ഇല എനിക്ക് കിട്ടി. അപ്പോൾ കുറച്ച് മത്തൻ്റെ ഇല ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എത്രത്തോളം നമുക്ക് കഴിക്കാൻ പറ്റുമോ എല്ലതും തുല്യമായിട്ട് എടുക്കണം എന്നാണ്. അപ്പോഴാണ് അതിൻ്റെയൊക്കെ ടേസ്റ്റ് നമുക്ക് കിട്ടുക എന്നാണ് പറയുക. തുല്യമായിട്ട് എടുക്കാൻ കിട്ടിയിട്ടില്ലെങ്കിലും ഉള്ളത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് അടുത്തത് കുമ്പളത്തിൻ്റെ ഇലയാണ് കേട്ടോ പറിക്കുന്നത്. ഇതും വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് അത് രണ്ടും തിരങ്ങി നടക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. ബാക്കി ഇലകൾക്കൊക്കെ കുറച്ച് ഞാൻ തിരങ്ങി നടന്നു കേട്ടോ. കുറച്ച് ഇല്ലാത്ത ഇലകളൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഇലകളൊക്കെ ഉണ്ടായിരുന്നു. ഇതുവരെ ഇവിടെ ചീരയുടെ ഒരു ബഹളമായിരുന്നു. ഇന്ന് ഞാനിപ്പോൾ നോക്കുമ്പോൾ അതൊരൊറ്റ ചീര പോലുമില്ല. അതുകൊണ്ട് ഞാൻ ചീര തിരങ്ങി നടക്കലായിരുന്നു കുറേ നേരം പണി. അതൊറ്റൊന്നും കിട്ടിയില്ല കേട്ടോ എനിക്ക്. അപ്പോൾ എന്തായാലും കുമ്പളത്തിൻ്റെ ഇലയും മത്തൻ്റെ ഇലയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ഇതാ കഞ്ഞിത്തുക ഉണ്ടല്ലോ, ചൊറിയൻ തുക, അത് പറിക്കാൻ പോവാ. അത് എവിടെ നോക്കിയിട്ടും കാണുന്നില്ല. ഇതാ ഈ ഒരു സ്ഥലത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കഴിഞ്ഞ വർഷം എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിരുന്നത് ഈ തുകയായിരുന്നു. എന്തായാലും എല്ലാവരും പറയും ഭയങ്കര ചൊറിച്ചിലാന്ന്. എനിക്ക് അങ്ങനെ ഒരു ചൊറിച്ചിലുണ്ടാവാറില്ല, ചെറുതായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അധികം ചൊറിച്ചിലൊന്നും ഉണ്ടായിട്ടില്ല. ഒരു 5 മിനിറ്റ് അതിൽ കൂടുതലില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ധൈര്യത്തിൽ പറിക്കാൻ പോകലുണ്ടേ. അങ്ങനെ നമുക്കിതാ കുറച്ച് തുകയുടെ ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി തിരഞ്ഞ് നടക്കണ്ട, ഇവിടെ നിന്ന് തന്നെ പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുന്ന് ആ തുകയുടെ ഇലയൊക്കെ പറിച്ചു. ഇനി അടുത്ത് നമ്മൾ ബാക്കിയുള്ള കുറച്ച് ഐറ്റംസും കൂടെ ഉണ്ടല്ലോ, അത് പറിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മുറ്റത്ത് തന്നെ ചേമ്പും ചേനയൊക്കെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ തളിരിലയാണ് കേട്ടോ വേണ്ടത്. അതിൻ്റെ ഇങ്ങനെ ചെറുതായിട്ടുണ്ടായി വരുന്ന ഇല നോക്കുമ്പോൾ ചേമ്പ് ഒരുപാടുണ്ട്, പക്ഷെ തളിരിലയൊന്നും കാണുന്നില്ല. എന്തായാലും കുറച്ച് തപ്പിയെടുത്തതാ ഇങ്ങനത്തെ കുറച്ച് തളിരില എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേനയുടെ ഒരു തളിരില എനിക്ക് കിട്ടിയിട്ടുള്ളൂ, ചേമ്പിൻ്റെ കുറച്ച് തളിരില എനിക്ക് കിട്ടിയിട്ടോ. അപ്പോൾ എന്തായാലും എല്ലായിടത്തും പരതി പരതി ഞാൻ കുറച്ച് ഇലകളൊക്കെ സംഘടിപ്പിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ഇല നോക്കാൻ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ചേനയും ചേമ്പും പറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് 4 ഇലകളാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ കോവയ്ക്കയുടെ ഇല പറിക്കാൻ പോവുകയാണ്. കോവയ്ക്കും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നേ. നോക്കുമ്പോൾ എല്ലാം വീട്ടിൽ തന്നെ ഉണ്ട്, വേറെ ദൂരത്തോട്ടൊന്നും പോകേണ്ടി വന്നിട്ടില്ല കേട്ടോ. ചില സംഭവം പറിക്കാൻ മാത്രമേ എനിക്ക് പറമ്പിലേക്ക് ഇറങ്ങേണ്ടി വന്നുള്ളൂ.
അപ്പോൾ എന്തായാലും ഇതും കിട്ടി. ഇനി നമുക്ക് കുറച്ച് മുരിങ്ങേൻ്റെ ഇല വേണ്ടേ? അപ്പം മുരിങ്ങയില നമ്മൾ കർക്കിടകത്തിലെ ആദ്യത്തെ കർക്കിടക ദിവസം കഴിക്കുകയാണെങ്കിൽ പിന്നെ ഈ കർക്കിടക മാസം മുഴുവൻ മുരിങ്ങ കഴിക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ എല്ലാ ഇലകളും പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെ ഇലകളാണ് ഈ 10 ഇല ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കിട്ടിയതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ കുമ്പളത്തിൻ്റെ ഇലയുണ്ട്. പിന്നെ ഈ ഇല ഉണ്ടല്ലോ, നമ്മളെ തഴുതാമയുടെ ഇലയാണ്. നീരൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ തഴുതാമയാണ്. അത് നമ്മുടെ പറമ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ കാട് പിടിച്ച സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്നാണ് കേട്ടോ ഞാനത് പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കുറച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് അടുത്ത ഇല എന്താണെന്ന് വെച്ചാൽ ഇതാ ചേമ്പിൻ്റെയും ചേനയുടെ ഇലയാണ് കേട്ടോ. ഇത് ചേമ്പിൻ്റെ ഇലയാണ്. അപ്പോൾ ഇതാണ് ചേനയുടെ ഇല കേട്ടോ. അടുത്തത് കാണിച്ചു തരാൻ പോകുന്നത്. ഇതാകെ ഒന്നേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ നമ്മുടെ കഞ്ഞിത്തുക, ഇതും കുറച്ച് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കഞ്ഞിത്തുക മാത്രം വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തത് എന്താ കിട്ടിയെന്ന് വെച്ചാൽ ഇതാ നമ്മളെ മുരിങ്ങയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയില നല്ല മുരിങ്ങയിലയാണ്. അപ്പോൾ പിന്നെ ഇതാ നമ്മുടെ മത്തൻ്റെ ഇലയാണ് കേട്ടോ. മത്തൻ്റെ ഇല ഞാൻ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇതാ നമുക്ക് ചേമ്പ് കഴിഞ്ഞാൽ പിന്നെ ചേനയുടെ ഒരു തണ്ട് കിട്ടിയിട്ടുണ്ട് ചെറുതായിട്ടുള്ള. പിന്നെ ചീര കിട്ടാത്തതുകൊണ്ട് ഞാനിതാ ഈ ഒരു സിലോൺ ചീര വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചേ. ഏതായാലും നല്ലതാണ്. പിന്നെ ഇതാ നമ്മുടെ കോവക്കയുടെ ഇലയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഇലയാണ് എനിക്ക് കിട്ടിയത്. 10 ഇലകളാണ് ഇത്, ഇത്രയും ഇല. അപ്പോൾ ഈ ഒരു 10 ഇലകൾ ഒരുമിച്ച് ഉപ്പേരി വെച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല ആരോഗ്യത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ ഒരു ചേമ്പ് ഇതാ ഇങ്ങനെ കുനു കുന ഒന്ന് അരിഞ്ഞ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചേമ്പിൻ്റെ ആ തണ്ടും ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റുമേ. അപ്പോൾ എന്തായാലും ഇത് നല്ല കുനുകുന എല്ലാ ഇലകളും ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇത് മുഴുവൻ അരിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എല്ലാം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സിലോൺ ചീരയും നമ്മുടെ സാധാ മുരിങ്ങയുടെയാണ് കേട്ടോ കുറച്ച് നേരം ഞാൻ അരിയാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടത്. ബാക്കിയൊക്കെ പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങൾ ഈ ഒരു കർക്കിടക മാസം ഇങ്ങനെയൊക്കെയുള്ള തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് 10 ഇലകൾ കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കിട്ടുന്ന ഇലകളൊക്കെ എടുത്ത് ഉപ്പേരി വെച്ച് കഴിക്കാം കേട്ടോ. ഇതിലിപ്പോൾ എനിക്ക് കിട്ടാത്തത് പയർ കിട്ടിയിട്ടില്ലായിരുന്നു, പയറിൻ്റെ ഇല, തകരയുടെ ഇല എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ 2-3 സംഭവങ്ങളാണ്. ചീരയുടെ ഇലയും കിട്ടിയിട്ടില്ലായിരുന്നു. ഈ ഒരു 3 ഇലയാണ് എനിക്ക് കിട്ടാതിരുന്നത്. അതിന് പകരമായിട്ട് ഞാൻ സിലോൺ ചീരയും കോവക്കയുടെ ഇലയും ഒക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുരിങ്ങയിലയൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതും നമുക്ക് കഴിക്കാം. നമുക്ക് എന്തൊക്കെയാണോ നമുക്ക് കിട്ടണേ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇതെല്ലാം ഈ ഒരു കർക്കിടകത്തിൽ കഴിക്കാന്ന് പറഞ്ഞാൽ ഈ കർക്കിടകത്തിൽ നമ്മുടെ ശരീരത്തിൽ എല്ലാം പിടിച്ച് കിട്ടുന്നൊരു സമയമായതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു സമയത്ത് നമ്മൾ കഴിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നല്ല എണ്ണ ചൂടായതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുകൊന്ന് പൊട്ടട്ടെ. അപ്പോൾ ഇതിങ്ങനെ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. സാധാരണ നമ്മൾ ഉപ്പേരി വെക്കുന്ന പോലെയല്ല, കുറച്ചൊരു മാറ്റമുണ്ട്. അപ്പോൾ ഇതാ ചിലരൊക്കെ അങ്ങനെ വെക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിതാ കുറച്ച് വേണമെങ്കിൽ നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് വാട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിച്ചിട്ട് ഇതാ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നല്ലവണ്ണം എല്ലാ ഭാഗവും നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് വേണം അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇതൊന്ന് വെള്ളമൊക്കെ ഇതിൽ തന്നെ ഇറങ്ങിക്കോളും. അങ്ങനെ ഇതാ കുറച്ച് ബാക്കിയുള്ള സംഭവങ്ങളാണ് കേട്ടോ. കുറച്ച് ചിരകിയ തേങ്ങ നമ്മളൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് അല്ലെങ്കിൽ നിങ്ങൾക്ക് കാന്താരി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമ്മൾ കുറച്ച് ജീരകം ആവശ്യമുള്ളവർ, ജീരകത്തിന് ടേസ്റ്റ് ഒന്നും ഇഷ്ടപ്പെടാത്തവർ ഇടണമെന്നില്ല, കുറച്ച് ഇട്ടാൽ മതി. പിന്നെ കുറച്ചൊരു മഞ്ഞപ്പൊടി ഇടാം കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു വിഷാംശം ഉണ്ടെങ്കിൽ ഈ ഒരു മഞ്ഞപ്പൊടിയിൽ പൊയ്ക്കോളൂ എന്നാണ് പറയാറുള്ളത്. എന്തായാലും അതൊക്കെ പാടെ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നല്ല അരച്ചെടുക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്താൽ മതി. നമ്മൾ ചമ്മന്തിയൊക്കെ പോലെ ക്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടച്ച് വെച്ച ഉപ്പേരി നല്ല പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ തേങ്ങ നമ്മളൊന്ന് ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അത് ഒന്ന് കുറച്ച് നേരം ഒന്നൊന്ന് ഇളക്കി കൊടുക്കുക. ആ തേങ്ങയുടെ ആ ഒരു പച്ചച്ചോയ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ നമ്മുടെ ഈ ഒരു പത്തില തോരൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സംഭവത്തിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പത്തില തോരൻ. നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴിക്കണം. ആരോഗ്യമുള്ള സാധനമാണല്ലോ, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നമുക്ക് ചോറിനൊക്കെ കൂട്ടാൻ നല്ല രസമാണ് കേട്ടോ. എനിക്കിഷ്ടമാണ്. ഞാൻ ഈ കർക്കിടകമാകുമ്പോൾ എല്ലാ വർഷവും ഞാൻ ഉണ്ടാക്കാറുണ്ട്. മാക്സിമം ഒരു 2-3 പ്രാവശ്യമെങ്കിലും ഞാൻ ഉണ്ടാക്കാറുണ്ട്. അത്ര ഇലകളെ എനിക്ക് കിട്ടാറുള്ളൂ ആ 2-3 പ്രാവശ്യം ഉണ്ടാക്കാനുള്ള. എല്ലാ 10 ഇലകളും കൂടെ കിട്ടണ്ടേ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു കർക്കിടക മാസത്തിൽ മാക്സിമം കിട്ടുന്ന ഇലകളൊക്കെ വെച്ചിട്ട് നമ്മുടെ കർക്കിടകത്തിൽ പത്തിലത്തോരൻ ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ആരോഗ്യപരമായിട്ടുള്ളൊരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ബൈ.